ജിഫ്രി മുത്തുക്കോയ തങ്ങളാകാനാണ് സാധ്യത. അടുത്ത സമസ്തയുടെ പ്രസിഡന്റ് ഒരു വഹാബി റബ്ബർ സ്റ്റാമ്പായിരിക്കും. അതിനുശേഷമുള്ള പ്രസിഡന്റ് പക്ക വഹാബി ആയിരിക്കും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ പങ്കുവെക്കാനുള്ളത്. ഒന്ന്, ഈ കാസിം ഉസ്താദ് എന്തൊക്കെയാണ് ഈ ഭയങ്കര റെസ്പെക്റ്റും ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരു ഉസ്താദാണ് ഈ കാസിം ഉസ്താദ്. പക്ഷേ സമസ്തയിലെ അവസാനത്തെ സുന്നി പ്രസിഡന്റാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇനി വരുന്ന ഒരാൾ മോശക്കാരൻ, പിന്നെ വരുന്ന ഒരാള് വഹാബി. ഇതൊക്കെ എന്തർത്ഥത്തിലാണ് ഉന്നതമായ ഈ സമസ്ത എന്ന സംഘടനയെ താറടിച്ച് കാണിക്കുന്നതിന് തുല്യമല്ലേ? നമ്മൾ എന്ത് ന്യായീകരിച്ചാലും ഉസ്താദ് സൂഫിയുടെ ആളാണ് അല്ലെങ്കിൽ മറ്റതാണ്, ഇതിന് വേറെ അർത്ഥങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും പബ്ലിക്കിന്റെ മുന്നിൽ സമസ്ത എന്നുള്ള ഒരു ആധികാരിക പണ്ഡിത സഭയെ ഇങ്ങനെ ആ സമസ്ത ഒരിക്കലും അംഗീകരിക്കാത്തൊരു വഹാബിയായ ഒരാള് പ്രസിഡന്റ് ആവുക എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിക്കുമ്പോൾ അതിനെ പോസിറ്റീവായിട്ട് കാണാനോ പോസിറ്റീവായിട്ട് വ്യാഖ്യാനിക്കാനോ പറ്റുന്നില്ല. നമ്മൾ സമസ്തയെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട് ഇത് കാണുമ്പോൾ വളരെ സങ്കടം, ആളുകൾ പരിഹസിച്ച് ചിരിക്കുകയാണ്. സമസ്തയിലെ ആളുകൾ തന്നെ ഇത് കാണുമ്പോൾ അവജ്ഞയോടുകൂടി തള്ളുന്നൊരു സാഹചര്യം. മതപ്രബോധകരായ അല്ലെങ്കിൽ മതപണ്ഡിതരായ ആളുകൾ പബ്ലിക്കിന്റെ മുന്നിൽ സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായിട്ടും ശ്രദ്ധയുമില്ല എങ്കിൽ അത് നേരെ തിരിച്ചിട്ട് നമ്മൾ പെരപ്പുറത്തേക്ക് എറിയണ കല്ല് പോലെയാണ്, തിരിച്ച് നമ്മുടെ മേത്തേക്ക് തന്നെയാണ് അത് വരിക. ഏതായാലും ഇദ്ദേഹം ആ പ്രഭാഷണം നടത്തിയതൊന്ന് കേൾക്കൂ.
ജിഫ്രി മുത്തുക്കോയ തങ്ങളാകാനാണ് സാധ്യത. അടുത്ത സമസ്തയുടെ പ്രസിഡന്റ് ഒരു വഹാബി റബ്ബർ സ്റ്റാമ്പായിരിക്കും. അതിനുശേഷമുള്ള പ്രസിഡന്റ് പക്ക വഹാബി ആയിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോളൂ. ഇജാരാത് പറയാൻ ഞാൻ റഹ്മത്തുള്ള, എന്റെ പേര് റഹ്മത്തുള്ള. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരിക്കും. അടുത്ത പ്രസിഡന്റ് റബ്ബർ സ്റ്റാമ്പായിരിക്കും, ഒരു സ്വഹാബി, പിന്നെ പക്ക വഹാബി. ഈ സാധനം നാട്ടിലുണ്ടാവില്ല.
ഇതിപ്പോ പ്രവചിച്ചിട്ട് പറയാൻ എന്താണ് വല്ല പ്രവാചകനോ അല്ലെങ്കിൽ ജ്യോത്സ്യനോ അല്ലെങ്കിൽ മുൻകൂട്ടിയിട്ട് കാര്യങ്ങൾ അറിയാൻ കഴിയുന്ന ഒരാളോ അല്ലെങ്കിൽ നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ചൊരു നിഗമനത്തിലെത്തുന്നതാണോ? ഇതിനൊന്നും ഒരു വഹാബിയായ ഒരാൾ സമസ്തയുടെ പ്രസിഡന്റ് ആവുക എന്ന് പറഞ്ഞാൽ അത് നമുക്കതൊരു പോസിറ്റീവായിട്ട് പറ്റുന്നില്ല. ഇനി നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾ പറ, വളരെ നന്നായിട്ട് പ്രസംഗിക്കുന്ന ഇദ്ദേഹം പല സമയത്തും പല അബദ്ധങ്ങളെന്ന് തോന്നിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. മദീനക്ക് പ്രാധാന്യത്തിന് മുൻപ് അങ്ങനെ ചില വിവാദങ്ങളിൽ പെട്ടിരുന്നു, ഇപ്പോഴിതാ ഈ രീതിയിലായി. അദ്ദേഹത്തിന് പ്രസംഗത്തിന് ശൈലിയുണ്ട്, നമ്മൾ ആ റെസ്പെക്റ്റോട് കൂടി തന്നെ പറയണം. പക്ഷെ ഇത്തരമൊരു പ്രവചനങ്ങൾ അത്ര പോസിറ്റീവായിട്ട് പോസിറ്റീവായിട്ട് വ്യാഖ്യാനിക്കാനോ പറ്റുന്ന ഒന്നല്ല. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ മുമ്പ് കണ്ടിട്ടുണ്ടാവും, എന്നിട്ടും ഇദ്ദേഹത്തെ ന്യായീകരിക്കുന്ന ആളുകളുണ്ട്. പിന്നെ മറ്റൊന്ന്, സമസ്തയിൽ തന്നെ ഇപ്പോൾ ഈ സി ഐ സി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ ആൾക്ക് ഇപ്പോൾ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ സമസ്തക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്ത സമസ്തയുടെ ഒരു വിഭാഗം വഹാബി ബന്ധം ആരോപിക്കുന്ന ഒരു പണ്ഡിതനാണ് ഹക്കീം ഫൈസി ആദൃശ്ശേരി. അദ്ദേഹം ഒരു വഹാബിയുടെ ഒരാളുമല്ല. അദ്ദേഹം നല്ലൊരു വിദ്യാഭ്യാസ വിഭാഗത്തിനെ വാഫിയ വഫിയ വാഫി കോഴ്സുകളൊക്കെ രൂപീകരിച്ച ഒരു ഉന്നതനായ പണ്ഡിതനാണ്. പക്ഷെ സമസ്തയുടെ അണ്ടറിൽ നിൽക്കുന്നില്ല എന്നൊക്കെ ആരോപിച്ച് വലിയ തർക്കങ്ങൾ മുമ്പുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും സി ഐ സിയുടെ തലപ്പത്തേക്ക് ഹക്കീം ഫൈസി ആദർശേരി നിയമിച്ചതിനെ ചൊല്ലിയിട്ട് സമസ്തയിൽ ഇപ്പോൾ വീണ്ടും വളരെ വലിയ എതിർപ്പാണ്. ഒരു വിഭാഗം ലീഗിനെ അനുകൂലിക്കുന്ന, സി ഐ സി അനുകൂലിക്കുന്ന ഒരു വിഭാഗവും സി ഐ സിയെ എതിർക്കുന്ന, ലീഗിനെ എതിർക്കുന്ന ഷജറകൾ എന്നൊരു മറ്റൊരു വിഭാഗവുമായിട്ട് സമസ്ത ഭിന്നിച്ചു നടക്കാൻ. നമ്മൾ ഭിന്നിക്കേണ്ടുന്ന ഒരു സമയമല്ല. നമ്മുടെ രാജ്യത്ത് ഗുജറാത്തില് പത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളിയും ദർഗയും കൂടി തകർത്തു സർക്കാർ, സർക്കാരിന്റെ ഒത്താശയോട് കൂടിയിട്ട്. നമ്മൾ സമുദായത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കേണ്ട സമയത്താണ് ചെറു ചെറു കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ഭിന്നിക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാണ്. അപ്പൊ ഇതാണ് എനിക്ക് ഒന്നാമത്തെ ഒരു കാര്യം പറയാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം malappuram ജില്ലക്കാരെ കുറിച്ചാണ്. ഇത്ര മോശം ജില്ലയാണോ മലപ്പുറക്കാര്? മലപ്പുറക്കാരെ കുറിച്ച് ഞാൻ malappuram ജില്ലയിൽ ഉൾപ്പെടുന്ന ഒരാളാണ്. malappuram ജില്ലയെ കുറിച്ചിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പറയാണ് നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയും നൂറ്റി അൻപത് കിലോ സ്വർണവും കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ഈ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് കസ്റ്റംസും പോലീസും കൂടി പിടികൂടിയിട്ടുണ്ട്. ഇത് മുഴുവനും രാജ്യദ്രോഹ പ്രവർത്തനത്തിനും തീവ്രവാദ പ്രവർത്തനത്തിനുമാണ് മലപ്പുറംകാർ ഉപയോഗിച്ചത് എന്ന്. മലപ്പുറത്തുകാരനായി എനിക്കിത് കേൾക്കുമ്പോൾ ഞാനും അതിൽ ഉൾപ്പെട്ട ഒരാളാണെന്നൊരു തോന്നലല്ലേ? മലപ്പുറംകാർ ശരിക്കും ഇത്രയും മോശക്കാരാണോ? ഞാൻ ചോദിക്കട്ടെ, തലക്ക് വെളിവുള്ളൊരു മുഖ്യമന്ത്രിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിന്റെ തെളിവുകളും കൂടി കാണിക്കണ്ടേ? ഡൽഹിയിൽ വെച്ച് ദ ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിന് കൊടുത്തൊരു അഭിമുഖത്തിലാണ് സംഘ് പരിവാറുകാർ വർഷങ്ങളായിട്ട് കൊണ്ടു നടന്ന് ആരോപിക്കുന്ന ഒരു ആരോപണം ഒരു മുഖ്യമന്ത്രിയുടെ വാക്കായിട്ട് ഈ മനുഷ്യനെ എഴുന്നള്ളിച്ചത്. എന്തുമാത്രം നിരുത്തരവാദപരമാണ്. ഞാൻ ചോദിക്കട്ടെ, മുൻപ് rss എസുകാർക്കെതിരെ പരസ്യമായിട്ട് പ്രസംഗിച്ചിരുന്ന, പരസ്യമായ നിലപാടെടുത്തിരുന്ന വി എസ് അച്യുതാനന്ദൻ എന്ന പേരുള്ള ഒരു മുഖ്യമന്ത്രി ലവ് ജിഹാദ് കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞു നടന്നിട്ട് എന്തായി? അതൊരു സിനിമ പോലുമായി. ആ സിനിമയിൽ പോലും മുഖ്യമന്ത്രിയുടെ വാക്കാണ്. ആ ലവ് ജിഹാദ് ആരോപിക്കുന്ന ആളുകൾ മതം മാറണത് എന്തെങ്കിലും കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറുന്നവരുണ്ട്. അതൊരു മുസ്ലിമായ ഒരാണാണെങ്കിൽ പെണ്ണ് ആ മതത്തിലേക്ക് വരുന്നു, നേരെ തിരിച്ചും സംഭവിക്കുന്നു. അതൊരു ലവ് ജിഹാദ് ഒന്നുമില്ല. പക്ഷെ ആ ഇല്ലാത്ത ആരോപണം പറഞ്ഞ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരാളെ വാക്ക് പൊക്കിപ്പിടിച്ചിട്ടാണ് പിന്നീട് കേരളത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു സിനിമ പോലും ഉണ്ടായത്. സംഘപരിവാർ അത് ഏറ്റെടുത്തത്, ക്രിസംഗികൾ അത് ഏറ്റെടുത്തത്, ആളുകൾക്കുള്ളിലൊരു അങ്ങനത്തെ ഒരു ചിന്ത പോലും ഉണ്ടാക്കിയത് ഈ ഒരു മുഖ്യമന്ത്രി കാരണമാണ്. അതേ ആവർത്തനമാണ് ഈ ഒരു നമ്മുടെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഇപ്പൊ ചെയ്യുന്നത്. malappuram ജില്ലയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയും നൂറ്റി അൻപത് കിലോ സ്വർണവും ഈ കള്ളക്കടത്തിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എങ്കിൽ ഈ കൊണ്ടുവരു ഇത് ഇത് കൊണ്ടുവരുന്ന ആളുകളെ പിടിക്കുന്നുണ്ടല്ലോ, ഇതാരാണ് അയക്കുന്നത്? ഇത് ആർക്കാണ് എന്താ കണ്ടുപിടിക്കാത്തത്? കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ എത്ര കേസുകൾ കണ്ടുപിടിച്ചു? ഒരൊറ്റ കേസ് പോലുമില്ല. ആളുകൾ സ്വർണം കടത്തുന്നത് ഇതൊരു സാമ്പത്തിക കുറ്റകൃത്യമാണ്. പല ആളുകളും ഗതികേട് കൊണ്ടും ഒരു ടിക്കറ്റും വിസയും കിട്ടുന്നുണ്ടെങ്കിൽ അത് കടത്തുന്ന ആളുകളാണ്. അവരാർക്കോ വേണ്ടി കടത്തുന്നവരാണ്. എന്തിനാണ് ഈ കടത്തുന്നവരെയും ആർക്കു വേണ്ടി കടത്തുന്നു എന്നുള്ള ടൂവും ഫ്രമും കണ്ടെത്തിക്കൂടെ? അല്ല സംവിധാനം കസ്റ്റംസിലും പോലീസിലും മറ്റു അന്വേഷണ വിഭാഗത്തിലും ഇല്ലേ? പുറ ഒരു പുകമറ സൃഷ്ടിക്കാണ്.
ഹവാല പണം എന്ന് പറയും, ഉണ്ടിപ്പണം, പല പേരിൽ അറിയപ്പെടുന്ന ഒരു പണമാണ്. അതായത് രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് ടാക്സ് അടക്കാതെ അയക്കുന്ന പണങ്ങൾ. ഇത് മലബാറിലൊക്കെ സാധാരണ ഒരു ധനവിനിയോഗമായിട്ടാണ് അവർ കാണുന്നത്. ഇപ്പൊ ഗൾഫിൽ നിന്ന് ആൾ വിളിച്ചു പറയാണ്, എൻ്റെ വീട്ടിലൊരു പതിനായിരം രൂപ കൊടുക്കണം എന്ന് പറയുമ്പോൾ ഹവാലയുടെ ഉണ്ടിപ്പണത്തിന്റെ ആളുകൾ ഈ പതിനായിരം അവിടെ കൊടുക്കുന്നു. അപ്പൊ അവിടെ അതിന്റെ കറൻസി, അവിടുത്തെ കറൻസി അവിടെ കൊടുക്കുന്നു, ഇവിടെ ഈ കാശ് കൊടുക്കുന്നു. ഇതൊരു ത്രൂ ഔട്ട് ബാങ്ക് വഴിയല്ലാതെ നടത്തുന്ന ഒരു പരിപാടി. ഇതൊക്കെ ആളുകൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ malappuram ജില്ലയിൽ വരുന്ന, ഇപ്പൊ തൃശ്ശൂർ മറ്റെന്താ പറയാ നെടുമ്പാശ്ശേരി വരുന്ന സ്വർണം പിടിക്കുമ്പോഴൊന്നും പ്രശ്നമില്ല, കണ്ണൂരിൽ നിന്ന് പിടിക്കുമ്പോൾ പ്രശ്നമില്ല. ഈ malappuram ജില്ലയിലുള്ള karippoor airport ഇൽ നിന്ന് പിടിക്കുമ്പോൾ അതൊരു മുസ്ലിങ്ങളെ മാത്രം കുറ്റപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളായിട്ട് സംഘപരിവാർ കൊണ്ടു നടന്നിരുന്ന സാധനമാണ്. അതാണ് ഇപ്പൊ മുഖ്യമന്ത്രി കൊടുന്ന് ആഘോഷിക്കുന്നത്. എന്തിനാണ് ഇത് പറയുന്നത്? ഈ മുഖ്യമന്ത്രിയുമായിട്ട് അവരുടെ തന്നെ ഒരു M L A P V Anvar എന്ന് പേരുള്ള നിലമ്പൂർ എം എൽ എ പിണങ്ങി. പിണങ്ങിയിട്ട് മുഖ്യമന്ത്രിക്കെതിരെയും അവിടുത്തെ പോലീസ് എ ഡി ജി പിക്കെതിരെ അജിത് കുമാറിനെതിരെ, അങ്ങനെ പോലീസ് സംവിധാനങ്ങളിലെ സംഘപരിവാർ ബന്ധങ്ങൾക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇതൊരു വലിയ വിവാദമായി. ഈ ഒരു സി പി എമ്മിന്റെ ഈ ഒരു എം സ്വതന്ത്ര എം എൽ എനെ സി പി എം തന്നെ തള്ളി പറഞ്ഞു. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ദ ഹിന്ദു എന്ന് പറയുന്ന ഒരു നാഷണലൈസ്ഡ് പത്രത്തിൽ ഇതുപോലെ സംഘപരിവാറുകൾ എഴുതിക്കൂട്ടുന്നത് പോലെയുള്ളൊരു ഒരു ആരോപണം ഉന്നയിച്ചത്. ഇപ്പൊ എന്താ സംഭവിച്ചത്? സംഘപരിവാർ ഈ ആരോപണം ഏറ്റെടുത്തു. സംഘപരിവാർ പലപ്പോഴും ഞങ്ങളന്ന് പറഞ്ഞില്ലേ, ഇത് സത്യത്തില് നഷ്ടപ്പെട്ട ഹിന്ദുത്വ വോട്ടുകൾ ഏകീകരിക്കാൻ വേണ്ടി കിട്ടാൻ വേണ്ടി ചെയ്തൊരു പണിയാണ്. ഏതായാലും ഒരു മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രസ്താവനക്കെതിരെ മുഴുവൻ മുസ്ലിം സംഘടനകളും, എ പി വിഭാഗം, ഇ കെ വിഭാഗം, അവരൊക്കെ വിദ്യാർത്ഥി സംഘടനകൾ, മുസ്ലിം ലീഗ് അവരുടെ വിദ്യാർത്ഥി വിഭാഗങ്ങൾ, സകലമാന മുജാഹിദിന്റെയും ജമാഅത്തിന്റെയും എല്ലാ സംഘടനകളും ഇതിനെ പരസ്യമായിട്ട് പ്രതിഷേധിക്കാൻ തുടങ്ങി. മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. ഇന്ന് ഒരുപാട് പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും മുഖ്യമന്ത്രി ചെയ്തൊരു ഭരണഘടനാ ലംഘനമാണെന്ന് ഞാൻ പറയും. ഒരു പ്രദേശ മലപ്പുറത്തുകാരെ പറഞ്ഞത് മുസ്ലിങ്ങളെ പറയുന്നു എന്നൊരു ധ്വനി അതിനുണ്ടോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. പല നിഷ്കളും ചോദിക്കുന്നത് മലപ്പുറത്തുകാരെ പറയുമ്പോൾ അതിന് മുസ്ലിം വിരുദ്ധം എന്നെങ്ങനെ വരിക എന്നുള്ളത്. മലപ്പുറത്തിന് സംഘപരിവാർ ഉപയോഗിക്കുന്ന ടൂള് മുസ്ലിം വിരുദ്ധമാണ്. അല്ലാതെ മലപ്പുറത്തിന് ഭയങ്കര സംഭവമോ malappuram കാരുണ്യത്തിന്റെ കടൽ എന്നൊക്കെ പറയുന്നത് ഇതൊന്നുമല്ല. മലപ്പുറത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ മലപ്പുറത്തിന്റെ ഒരു സൽക്കാരവും സ്നേഹവും ഒക്കെ ഉണ്ടാവുന്നതോടൊപ്പം തന്നെ മലപ്പുറത്തിന് എല്ലാ കുറ്റകൃത്യങ്ങളുടെ ഭാഗങ്ങളും malappuram. പക്ഷേ malappuram എന്ന് പറഞ്ഞ സംഘപരിവാർ ഉപയോഗിക്കുന്ന ഒരു പ്രൊപ്പോഗാണ്ടയുണ്ട്. അതൊരു മുസ്ലിം ഐഡന്റിറ്റിയാണ്, malappuram മിനി പാകിസ്ഥാനാണ് എന്നൊക്കെ പറഞ്ഞ് അതിന് ഉന്നം കൊള്ളുന്നത് ആർക്കാണ്? ഈ രാജ്യം മുഴുവനുമുള്ള മുസ്ലിങ്ങൾക്കാണ്. അപ്പൊ മലപ്പുറത്തുള്ള ഒരു മുസ്ലിം വിരുദ്ധത മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഇതിന്റെ ഗതി മാറ്റാൻ ശ്രമിക്കുക. മുഖ്യമന്ത്രിയുടെയും മലപ്പുറത്തുള്ള മലപ്പുറത്ത് പിടിച്ച നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയും നൂറ്റി അൻപത് കിലോ സ്വർണവും രാജ്യദ്രോഹ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം പറയും, ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇവിടെ വരുന്ന സ്വർണങ്ങൾ ഗതികേട് കൊണ്ട് നടത്തുന്ന ഒക്കെ ഓരോരോ ജ്വല്ലറിക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് കണ്ടുപിടിക്കട്ടെ. എന്നിട്ട് ഇല്ലാത്ത കേസ് ഉണ്ടാക്കിയിട്ട് സംഘപരിവാറിന് വളം വെച്ച് കൊടുക്കണത് എന്തിനാണ് മുഖ്യമന്ത്രി? ഷെയിം ഓൺ you. നാണക്കേട് തോന്നുകയാണ്. നിങ്ങളൊക്കെ ഒരു എന്താണ് ഊരിപ്പിടിച്ച കത്തികൾക്കിടയിൽ ബ്രില്യൻ എന്താണ് ബ്രണ്ണൻ കോളേജിന്റെ മുന്നിൽ കൂടെ നടന്ന നിങ്ങൾക്ക് ഇത്ര തരം താഴാമായിരുന്നോ?
ഇത് ഇത് വളരെ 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 മോശം. ഒരു മുഖ്യമന്ത്രിയിൽ നിന്ന് വരാൻ പാടില്ലാത്ത കാര്യങ്ങൾ. പി വി അൻവർ എന്ന് പറയുന്ന സ്വന്തം സ്വന്തം ഭാഗത്തുള്ള ഒരു എം എൽ എയോനെ പ്രതിരോധിക്കാൻ വേണ്ടി നടത്തുന്ന തമ്മാടിത്തരമാണെങ്കിൽ ഇത് മലപ്പുറത്തുള്ള ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നതാണ്. ഒരു മലപ്പുറത്തുകാരനായി എൻ്റെ പ്രതിഷേധം ഞാൻ അറിയിക്കാൻ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, നിങ്ങളുടെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഇത് കൂട്ടത്തിൽ ഇന്ന് ഒരു പ്രത്യേകതയുള്ളൊരു ദിനമാണ്. ഇന്ന് വയോജന ദിനമാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട രണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ രണ്ട് വല്യപ്പമാരെ കണ്ടിട്ടില്ല. എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മയുടെ വല്യപ്പയെയോ അല്ലെങ്കിൽ ഉപ്പയുടെ വല്യപ്പയോ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ രണ്ട് വല്യമ്മമാരെ ഞാൻ ഓർക്കാം. രണ്ടുപേരും മരണപ്പെട്ടത് ഈ റബീഉൽ അവ്വലിലാണ്. അള്ളാഹുരുടെ ഖബറിടം വിശാലാക്കട്ടെ. അപ്പൊ നമ്മുടെ വീട്ടിലും അങ്ങനെ കുറെ വല്യമ്മമാരുണ്ടാവും. മാഷാ, നമുക്ക് വല്യമ്മമാരും വല്യപ്പമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതൊരു വലിയ റാഹത്താണ്. നമുക്കൊരു സങ്കടം വരുമ്പോൾ അവരുടെ അടുത്ത് പോയിരുന്നാൽ അത്യാവശ്യം പണങ്ങലും പിണങ്ങലൊക്കെ ഉണ്ടാവുമെങ്കിലും വല്യമ്മമാര്, ഞാനൊരു ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു സമയത്താണ്, ഡിഗ്രിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് എൻ്റെ വല്യമ്മയുടെ മരണം. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എൻ്റെ അപ്പൊ എന്നെ ഒരു ദർസിൽ കൊണ്ടാക്കാൻ ആഗ്രഹിച്ച ഒരാളാണ് എൻ്റെ വല്യമ്മ. എനിക്ക് ഇന്നും അത് ഓർമ്മയുണ്ട്. അപ്പൊ നമ്മുടെ മരണപ്പെട്ടു പോയ വല്യമ്മമാരെയും വല്യപ്പമാരെയും നമ്മൾ ഓർക്കണം ഈ ഒരു വയോജന ദിനത്തിൽ. അള്ളാഹുരുടെ ഖബറിടമൊക്കെ സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയൊക്കെ വീട്ടിൽ വല്യപ്പയും വല്യമ്മയും ഉണ്ടെങ്കിൽ അതൊന്നിവിടെ കമന്റ് ചെയ്യൂ. സന്തോഷമല്ലേ ഈ ഒരു വയോജന ദിനത്തിൽ അവരെ നമുക്ക് ഓർക്കാം. നമുക്ക് അവരുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. മരണപ്പെട്ടവരാണെങ്കിൽ മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.